മൊത്തം മൊത്തം.
ഉം.
എന്തോ ചെയ്യും?
ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ഓടി ഓടി വരൂ. ഹലോ, എല്ലാവരും എവിടെയാണ്? ഓടി ഓടി വരൂ. ആരുമില്ലാത്ത ലൈവോ? എവിടെ? ആരെയും കാണുന്നില്ലല്ലോ. ആരും വന്നു പോകുന്നത് പോലും ഇല്ലല്ലോ. ഇടിയും മഴയും നടക്കുന്നതുകൊണ്ടാണോ ആരെയും കാണുന്നില്ല? കന്നിപ്പെണ്ണെ കൺകതിലെത്തി നീ ചിന്തതറിക്ക്. ഹലോ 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 ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. എവിടെ എവിടെ? എല്ലാവരും മഴയായതുകൊണ്ടാണോ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നത്? നമ്മുടെ പ്രണയമഴ ചാനലിൽ വരാതെ പോകുന്ന ആരാണ്? എല്ലാവരും കയറി വരൂ.
ഹലോ, എല്ലാവർക്കും സ്വാഗതം. പ്രണയ മഴ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. പുതിയ ആൾക്കാരാണ് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവർക്കും സ്വാഗതം. Hello Shivajith, good evening. Like one, thank you. Shivajith, ചായയൊക്കെ കുടിച്ചോ? ഇവിടെ ഭയങ്കര മഴ കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു മഴ. എല്ലാവരും ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കാന്ന് തോന്നുന്നു. ആരെയും കാണുന്നില്ല, ആരും വന്നു പോലും പോകുന്നില്ല. ഓ my God, എന്ത് പറ്റി? This is എവിടെ നീ ഓൾഡ് മാൻ? ഞാൻ കൊല്ലം ചവറ. അറിയാമല്ലോ, നമ്മൾ ബ്ലൂ വന്നേക്കുന്ന കണ്ടില്ലേ? നമ്മളെ ചാനലിൽ വരുന്ന ആളല്ലേ?
യാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സുഖമാണോ? ഇന്ന് വർക്കുണ്ടായിരുന്നോ? And secure
കാറ്റുമഴ ഉള്ളതാ. വലിയ മഴ ഇതുവരെ പെയ്തില്ല.
and the sun.
കാറ്റുമഴ പെയ്തത് മൊത്തം ഉണ്ടായി കാണും.
ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ, ഭയങ്കര മഴ.
ഉം, ഭയങ്കര.
ഇ- ഇടിയും മിന്നലും ഭയങ്കര മഴയും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനൽ ദാ വന്നിരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. ഇരുപത്തിയൊന്ന് പേര് ദാ ഇപ്പോൾ വന്നിരിക്കുന്നു. നമ്മുടെ പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. എല്ലാവർക്കും സ്വാഗതം. I D ആണെങ്കിലും ചാനലാണെങ്കിലും എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ശിവയത്ത് പോയോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. പുതിയ ആൾക്കാരാണെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ഹലോ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. നമ്മൾ പ്രണയമഴ ചാനൽ live സ്റ്റാർട്ടായിരിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. I D ആണെങ്കിലും ചാനലാണെങ്കിലും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. തിരിച്ച് രണ്ട് സബ് ഞാൻ തരും. സബ് വേണ്ടുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. നാല് പേരുണ്ടല്ലോ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. പ്രണയ മഴ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. സബ് ചെയ്തിട്ടുള്ളവർ ലൈക്ക് അടിക്കൂ, കയറി വരൂ. ഞാനിവിടെ ഉണ്ട്. ഞങ്ങളുടെ പ്രണയ മഴ ചാനൽ ഞാനിവിടെ ഉണ്ട്. എല്ലാവരും ഒന്ന് കയറി വരൂ. നമ്മുടെ ചാനലിലേക്ക് എല്ലാവരും ഒന്ന് കയറി വരൂ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. പുതിയ ആൾക്കാരാണെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. എന്നെ സബ് ചെയ്യുന്നവർക്ക് രണ്ട് സബ് തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു തരുന്നതായിരിക്കും നമ്മുടെ live കഴിയുമ്പോൾ. പിന്നെ നമ്മുടെ നല്ലവരായ കുറേ ഫ്രണ്ട്സ് ഇപ്പോൾ വരും. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. നമ്മുടെ നല്ലവരായ കുറേ ഫ്രണ്ട്സ് വരാനുണ്ട്. എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ വന്ന് സപ്പോർട്ട് കൊടുക്കുക. ഇതുവരെ ആരെയും വിട്ടിട്ടില്ല. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. ഹലോ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. സബ് ചെയ്തിട്ടുള്ളവരെല്ലാം ലൈക്ക് അടിച്ച് കയറി വരണേ. ഇവിടെ ഭയങ്കര മഴയാണ്, ഇടിയും മിന്നലും മഴയും. എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ.
ഹലോ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഇവിടെ പോയി? നമ്മുടെ പ്രണയമഴ ചാനലും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വക രണ്ട് സബ് തരാം. ബാക്കി നമ്മുടെ ഫ്രണ്ട്സ് നോക്കിക്കോളും. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. പുതിയ ആൾക്കാരാണെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. പ്രണയമഴ ചാനൽ ചെയ്യാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ലൈക്ക് അടിക്കൂ, കയറി വരൂ. നിങ്ങൾക്കുള്ള സബ് ഞാൻ തരാം. എല്ലാവരും കയറി വരൂ ഫ്രണ്ട്സ്. ഹലോ, എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ആൾക്കാരാണെങ്കിൽ സബ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. പുതിയ ആൾക്കാരാണെങ്കിൽ സബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, കയറി വരൂ. നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവരും കയറി വരൂ. I D ആണെങ്കിലും ചാനലാണെങ്കിലും എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്താ ചോദിക്കുന്നത്? കറണ്ട് പോയിട്ട് കഴിക്കാൻ പാടാ. മണി മണി ഏഴേ മുക്കാല്.
ചോറാൻ ഇപ്പൊ കണ്ടു. ഏഴേ മുക്കാലോ?
ആ.
കണ്ടാൻ ചോറാൻ വാങ്ങി ഇപ്പൊ കണ്ടു.
ഞാൻ മൊബൈലിലോട്ട് വരാതെ.
ഏ?
ഞാൻ മൊബൈലിലോട്ട് വരാതെ.
ആ, എന്നാ നോയിക്കോണ ഇപ്പൊ.
ഹലോ ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഓടി ഓടി വരൂ. നമ്മുടെ പ്രണയമഴ ചാനൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. സബ് ചെയ്തവർ ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. I D ആണെങ്കിലും ചാനലാണെങ്കിലും എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഹലോ, ആരും ഇല്ലേ? എവിടെ പോയി എല്ലാവരും? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. തീർച്ചയായിട്ടും എൻ്റെ രണ്ട് സബ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വകയും കിട്ടും. നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരാൻ സമയമാവുന്നതേ ഉള്ളൂ. നമ്മൾ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. പ്രണയമഴ ചാനൽ ഇവിടെ തന്നെയുണ്ട്. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. എന്നെ സബ് ചെയ്യുന്ന ആൾക്ക് രണ്ട് സബ് തിരിച്ചു തരുന്നതായിരിക്കും. രണ്ട് സബ് എൻ്റെ വക കിട്ടും, ബാക്കി നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും കിട്ടും. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. തീർച്ചയായിട്ടും രണ്ട് സബ് ഞാൻ തന്നിരിക്കും. എന്നെ സബ് ചെയ്യുന്നവർക്ക് രണ്ട് സബ് ഞാൻ തീർച്ചയായിട്ടും തന്നിരിക്കും. എല്ലാവരും ലൈക്ക് അടിച്ച് സബ് അടിച്ച് കയറി വരൂ. പത്ത് പേരുണ്ടല്ലോ. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ലൈക്ക് അടിക്കൂ, കയറി വരൂ. എല്ലാവരും എവിടെ? മഴയായതുകൊണ്ടാണോ എല്ലാവരെയും കാണാത്തത്? പതിനെട്ട് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. ദാ കൊല്ലത്ത് ഭയങ്കര ഇടിമിന്നലോടുകൂടിയ മഴ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. പ്രണയമഴ ചാനൽ ഇവിടെ തന്നെയുണ്ട്.
എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. തീർച്ചയായിട്ടും എൻ്റെ രണ്ട് സബ് വരുന്നതായിരിക്കും. എന്നെ ഒരു സബ് ചെയ്യുന്ന ആളിന് രണ്ട് സബ് ചെയ്യാൻ തിരിച്ച് തരുന്നതായിരിക്കും. സബ് വേണ്ടവർ എന്നെ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. ഏഴ് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം വന്നു പോകുന്നുണ്ട്. ആരും ലൈക്കും തരുന്നില്ല, സബും തരുന്നില്ല. ഞാൻ live ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും മടി, ലൈക്ക് തരാനും സബ് തരാനൊക്കെ മടി. ഞാൻ live ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴേക്ക് വരാം, ഇല്ലെങ്കിൽ ഓക്കെ, ഗുഡ് നൈറ്റ് ഓൾ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലേ ഇവിടെ? നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. live ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നല്ല മനസ്സുള്ള ആരും ഇല്ല ഇവിടെ. live തുടങ്ങിയതേ ഉള്ളൂ, ആരും വരുന്നില്ല. വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു. ഇങ്ങനെ എല്ലാ ചാനലിൻ്റെയും മേളിൽ പോയി നിന്ന് നോക്കിയിട്ട് ഓടി ഓടി അടുത്ത ചാനൽ ഓടി ഓടി ഓടിപ്പോയാൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല.
അകത്തോട്ട് പോകും, അതിനകത്തോട്ട് പോകുന്നത് വെട്ടം കൊണ്ടേ പാവും.
ഒരു ചാനൽ ഇറങ്ങി എല്ലാവരെയും സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബ് കിട്ടും.
അതിനകത്തോട്ട് പോകുന്നത് വെട്ടം കൊണ്ടേ പാവും. അങ്ങ് തെന്നും. മൊത്തം നനഞ്ഞ് കിടക്കുന്നു മൊത്തം.
അപ്പോൾ നമ്മൾ live ക്ലോസ് ചെയ്യാൻ പോകുന്നു ഫ്രണ്ട്സ്. നമ്മളാരും സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഓക്കെ, കുഴപ്പമില്ല. live ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, ബൈ. എല്ലാവർക്കും ബൈ.